അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ ഇലക്ഷനിൽ ആര് നിലനിൽക്കും, ആര് വീഴും എന്ന അഭിപ്രായ സർവേ. Kerala ത്തിന്റെ പതിനാല് ജില്ലകളിലായി ആകെ മൊത്തം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ. ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Kerala ത്തിലെ ആദ്യത്തെ ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ അഞ്ചു സീറ്റുകളാണുള്ളത്. ഈ അഞ്ചു സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ എൽ ഡി എഫും രണ്ട് സീറ്റുകൾ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. ഇതിൽ എട്ട് സീറ്റുകൾ എൽ ഡി എഫും മൂന്ന് സീറ്റ് യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല വയനാടാണ്. വയനാട് ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ലയാണ്. വയനാട് ജില്ലയിൽ ആകെ മൊത്തം മൂന്ന് സീറ്റുകളാണുള്ളത്. ഇതിൽ രണ്ട് സീറ്റ് യു ഡി എഫും ഒരു സീറ്റ് എൽ ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. ഈ പതിമൂന്ന് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ എൽ ഡി എഫിനും നാല് സീറ്റുകൾ വരെ യു ഡി എഫിനും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലമുള്ള ജില്ലയാണ് മലപ്പുറം. മലപ്പുറത്ത് പതിനാറ് സീറ്റുകളാണുള്ളത്. ഈ പതിനാറ് സീറ്റിൽ മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും പതിമൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല പാലക്കാടാണ്. ഈ പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. ഈ പന്ത്രണ്ട് സീറ്റിൽ ഒൻപത് സീറ്റുകളിൽ വരെ എൽ ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല തൃശൂരാണ്. തൃശൂരിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകൾ വരെ എൽ ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. ഈ പതിനാല് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും പത്ത് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റ് എൽ ഡി എഫും രണ്ട് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഈ ഒൻപത് സീറ്റ് നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും നാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും രണ്ട് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. Kerala ത്തിലെ അടുത്ത ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകൾ വരെ എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത.
Kerala ത്തിലെ അവസാന ജില്ല തിരുവനന്തപുരം ജില്ല. Kerala ത്തിലെ അവസാന ജില്ല തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. ഇതിൽ പത്ത് സീറ്റുകൾ വരെ എൽ ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും ഒരു സീറ്റ് എൻ ഡി എയും നേടാനാണ് സാധ്യത. Kerala ത്തിൽ ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ എഴുപത്തിയെട്ട് സീറ്റുകൾ വരെ എൽ ഡി എഫും അറുപത്തിയൊന്ന് സീറ്റുകൾ വരെ യു ഡി എഫും എൻ ഡി എക്ക് ഒരു സീറ്റും ലഭിക്കാനും സാധ്യതയുണ്ട്.